എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. കണ്ടില്ലേ, ഞാനൊരു തോരനാണ് ഉണ്ടാക്കിയത്. എന്ത് തോരനാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? പറയാം. ഇതിപ്പോൾ മുതിരയാണ്. മുതിര വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. തണുപ്പ് കാലത്ത് നമ്മുടെ ശരീരത്തിന് നല്ല ബലം കിട്ടാനും ഇതിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ചൂടുള്ള, ശരീരത്തിന് ചൂട് കിട്ടുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് മുതിര. മറ്റെല്ലാ ധാന്യങ്ങളെയും പോലെയല്ല, ഇതിന് വളരെ ചെറിയ പരിപ്പാണ് ഉള്ളത്. അത് കാരണം തന്നെ നമുക്ക് അധികം ഇങ്ങനെ വെന്തുടഞ്ഞു പോവോ മറ്റുള്ള ധാന്യങ്ങളെപ്പോലെ കഴിക്കാൻ പ്രയാസമാണ്. അപ്പം ഇത് വെറുതെ കഴിക്കാൻ അത്രയും ടേസ്റ്റി അല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേർത്തും അല്ലെങ്കിൽ ചമ്മന്തിയാക്കിയൊക്കെയാണ് ആൾക്കാർ കഴിക്കുന്നത്. അപ്പോൾ മുതിര നമുക്ക് ആദ്യം ഒന്ന് വറുത്ത് എടുക്കണം. അപ്പോൾ നല്ല പോലെ ഞാൻ വാങ്ങിയ മുതിര മുഴുവൻ തന്നെ ഇപ്പോൾ ഇവിടെ വറുക്കാനിടുവാണ്. വറുത്തിട്ടുണ്ട്. നല്ലപോലെ വറുത്ത് വെച്ചാൽ നമുക്ക് പിന്നീട് കറി വെക്കാൻ സമയത്ത് നമുക്ക് അത് എടുത്ത് കറി വെക്കാനുള്ളതേ ഉള്ളൂ. അത് കാരണം ഇവിടെ ഞാൻ എല്ലാം വാങ്ങിയ മുതിര മുഴുവനായും വറുത്ത് എടുത്ത് വെക്കാം. പിന്നെ തണുത്ത ശേഷം ഒരു ബോട്ടിലിട്ട് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കാം, എടുത്ത് കറി ഉണ്ടാക്കാം. ഇപ്പം ഞാനിവിടെ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തോരൻ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയാം. ഇപ്പം വറുത്തെടുക്കട്ടെ നമ്മളാദ്യം. ഇപ്പം ഇന്ന് കർക്കിടക സംക്രമത്തിൻ്റെ ദിവസം തന്നെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അര ഗ്ലാസ് തുവര എടുത്ത്, സോറി മുതിര എടുത്ത് കുക്കറിലേക്ക് തന്നെ ഇട്ടു. ഇനി വറുത്തെടുത്തത് കൊണ്ടും വേവിന് കുറവൊന്നുമില്ല. അപ്പോൾ വേവാൻ വേണ്ടി ഞാൻ കുക്കറിൽ ഇട്ട് അടുപ്പിൽ വെച്ചു. പിന്നെ ബാക്കിയുള്ളത് ടിന്നിലിട്ട് അടച്ചു വെച്ചു. ഇനിയിപ്പോൾ ഇതിപ്പോൾ വേവിച്ചെടുത്തു. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 പ്രഷർ ഞാൻ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 15 മിനിറ്റോളം വേവിച്ചു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഈ ചാറൊന്ന് വറ്റിച്ചെടുക്കണം. ചാറിൻ്റെ ആവശ്യം നമുക്കില്ല. ഇനി ചാറ് വേണമെങ്കിൽ നമുക്ക് വേറെ കറിയൊക്കെ കടുവറുത്തൊക്കെ കറിയാക്കി കഴിക്കുകയും ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വറ്റിച്ചെടുക്കുവാണ്. അതിനുശേഷം ഒരു 3 ടീസ്പൂൺ തേങ്ങ. നമുക്ക് തേങ്ങയൊക്കെ ഇപ്പോൾ ടീസ്പൂൺ അളവിൽ പറയേണ്ടിയിരിക്കുന്നു, കാരണം തേങ്ങക്കൊക്കെ നല്ല വിലയല്ലേ. പക്ഷേ എങ്കിലും ഈ തോരൻ്റെ അകത്ത് മുതിര തോരൻ വെക്കുമ്പം തേങ്ങ ഇട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കാണില്ല. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ എടുത്തത്. അതിലേക്ക് ഈ മുതിര, വേവിച്ച മുതിരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ചേർത്തിട്ട് വെറുതെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയേ വേണ്ടൂ. വെന്തതായത് കാരണം തന്നെ പെട്ടെന്ന് അത് കറങ്ങി കിട്ടും. ആ തേങ്ങയും മുതിരയും എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്ത് ഇതിലേക്ക് ആ ചാറ് മുഴുവനായും വറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇതൊന്ന് കുറച്ചൊരു ചാറ്, ഒരു 1.5 ടീസ്പൂൺ ചാറ് അതിലുണ്ടായിരുന്നു. അതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല തോരൻ ഇല്ലേ, നമ്മളെ കൂമ്പ് തോരനൊക്കെ വെച്ച പോലെ ഇല്ലേ, വാഴക്കൂമ്പ് കൊണ്ട് തോരൻ വെച്ച പോലെ ഇല്ലേ കാണുമ്പോൾ. ഇനി അതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കുക. അതൊരു പാത്രത്തിൽ കടുക് വറുത്ത് അതിലേക്ക് ഇതിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ അങ്ങനെ ഒരു പാത്രം കൂടെ എടുക്കണ്ടെന്ന് വെച്ച് ഇങ്ങനെ ചെയ്യുവാണ്. കടുക് വറുക്കാൻ വേണ്ടി എണ്ണ ചൂടാവാൻ വെച്ചു. ഇപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ബാക്കി ഒക്കെ ഞാനിപ്പോൾ ഈ കടുക് വറുക്കുമ്പോഴാണ് ഉള്ളി മുളകൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി കടുകിട്ട് കടുക് പൊട്ടുമ്പോൾ പൊട്ടി വന്നു. അപ്പോഴേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ആവുമ്പോഴേക്ക് തന്നെ നമുക്ക് ബാക്കി പച്ചമുളകും ഉള്ളിയും, അതായത് സവാള ഒക്കെ കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സവാള നമ്മൾ കറിക്കൊക്കെ ആണെങ്കിലേ ഒരുപാട് മൂപ്പിച്ചെടുക്കണ്ടോ, ഇതിനൊക്കെ നമുക്ക് കുറച്ചൊന്ന് അതൊന്ന് വഴറ്റിയെടുത്താൽ മതി. കണ്ടില്ലേ, ആ കടുകും എണ്ണ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കൂടെ മൂത്തിട്ടുണ്ട്. പക്ഷേ ഉള്ളിയും പച്ചമുളകും നമുക്ക് ആവശ്യത്തിനൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അത് ഇനിയൊന്ന് നല്ലപോലെ ഇളക്കി ചേർക്കാം. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, സത്യം പറയാലോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് സാധാരണ മുതിര വെച്ചതാണെന്ന് തോന്നുകയില്ല നമുക്ക്. ഈ മുതിര ഇങ്ങനെ ഒരു മുതിര മാത്രം കൊണ്ട് തോരനാക്കിയാൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ മനസ്സിലാവുള്ളൂ എല്ലാവർക്കും. വളരെ ടേസ്റ്റി ആയിട്ട് ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷ്. വെറുതെ കഴിക്കാനും നല്ലതായിരുന്നു. ഞാൻ കുറച്ച് വെറുതെ എടുത്ത് കഴിച്ചു നോക്കി. നമ്മൾ വൈകിട്ടൊക്കെ ഒരു കട്ടൻ ചായയും ഇത്രയും മുതിര ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching my channel.